പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൽമാവിന്റെയും നാമത്തിൽ ആമേ പരിശുദ്ധ ദൈവമാതാവിന്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കുടൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ലിവിംഗ് ഓറക്കിൾസ് ജീവ എന്ന വലിയ ശുശ്രൂഷയുടെ മുപ്പത്തിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് സിജി എന്ന ഒരു അമ്മയുടെ വലിയൊരു ഉടമ്പുടി സാക്ഷ്യമാണ് എന്റെ പേര് സിജി ഞാന് കൂട്ടിക്കരുന്ന് വരുന്നു ഈ സാക്ഷ്യം ഞാൻ ഈ ലിവിങ് ഓറക്കൾ ശുശ്രൂഷയ്ക്ക് എടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അതിലൊന്നാമത്തെ കാരണം കൃപാസനത്തിൽ നടന്നിട്ടുള്ള മരിയൻ പ്രത്യക്ഷിക്കണ സന്ദേശവുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാക്ഷ്യമാണ് രണ്ടാമതായിട്ട് ദേവി ഒരു ക്രൈസിസ് ടൈമിൽ രണ്ട് വചനത്തിലൂടെ ഈ മകളെ വഴി നടത്തുന്നുണ്ട് മൂന്നാമതായിട്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്ന സന്ദേശം കൊടുക്കുക മാത്രമല്ല ഈ ദുരന്ത മുഖത്ത് നിന്ന് ഉടമ്പടി വഴി ഈ മകളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സാക്ഷ്യം കൂടിയാണ് ഈ ഒരു വലിയ ജീവിതാനുഭവം നമുക്ക് ആദ്യം സാക്ഷ്യം എന്താണെന്ന് ഒന്ന് ശ്രമിക്കാം എനിക്ക് സ്വപ്നത്തിൽ സൗഖ്യം പറയാനാണ് ഞാൻ ഈ അമ്മ സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഈ അമ്മയ്ക്ക് വലിയൊരു സ്വപ്നം ഉണ്ടാവുകയാണ് ഇതാണ് സാക്ഷ്യം ഇങ്ങനെ ആരംഭിക്കുന്നത് ഈ ഒരു സ്വപ്ന വിവരണത്തോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഞാൻ വെളുപ്പിനെ ഒരു സ്വപ്നത്തെ കൂടെ ഒരു വലിയ കാണുകയാണ് ഒരു വലിയ ആശുപത്രിയുടെ കൗണ്ടറിൽ ഞാൻ ഇരിക്കുകയാണ് അവിടെ മൂന്നാമതായിട്ടാണ് ഞാൻ നിൽക്കുന്നത് അപ്പം അകത്തിരുന്ന ആ സിസ്റ്റർ എന്നോട് രണ്ടാമത്തെ ആളിനെ നോക്കിയിട്ട് മൂന്നാമത്തെ ആളാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറയുക ഇയാൾക്ക് ബ്രെയിനിന് ക്യാൻസർ ഉണ്ടായിരുന്നു പക്ഷേ പക്ഷേപ്പെട്ടിരിക്കുന്നു ഇത് ഞാൻ മുമ്പേ പറയാതിരുന്നത് ഇങ്ങനെ നിനക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നു എന്ന് പറയാതിരുന്നത് നിനക്ക് അത് താങ്ങാനുള്ള ശക്തിയില്ല അമ്മയുടെ സാക്ഷ്യ വിവരണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവു അത് കാരണം ഒരുപാട് ഒരു നിഷ്കളങ്കയായ ഒരു അമ്മയാണ് കാരണം ദൈവത്തെ നിങ്ങൾ ഈ സുവിശേഷ ഭാഗ്യങ്ങളിൽ വായിക്കുന്നത് പോലെ ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാന്മാർ എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും ഇങ്ങനെ ദൈവത്തെ മുഖാവിഭവം കാണാനുള്ള ഒരു നിഷ്കളങ്കതയും ഹൃദയശുദ്ധിയും അമ്മയ്ക്കുണ്ട് അപ്പോ ഈ സിസ്റ്റർ പറയുന്നത് ഇപ്രകാരമാണ് കൗണ്ടറിൽ ഇരിക്കുന്ന സിസ്റ്റർ ഇത് നിനക്ക് മുമ്പൂട്ടി പറഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് കൂടെ ഒരു വാക്കും കൂടി ഈ സിസ്റ്റർ സന്ദേശത്തിൽ പറയുന്നുണ്ട് അതായത് പെട്ടെന്ന് എന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചോടെ അവരോട് പറയാ ഈ പ്രാവശ്യത്തെ പ്രാർത്ഥന തന്നെ കൂടുതലായിരുന്നല്ലോ ഇത് തന്നെ ഇച്ചിരി കൂടുതലായിരുന്നല്ലോ ഇത് വേറെ ലെവലായിരുന്നല്ലോ എന്ന് പറഞ്ഞു ഇതായിരുന്നു ആ ഒരു സ്വപ്ന സന്ദേശത്തിന്റെ ഉള്ളടക്കം അപ്പൊ അതിനു മുമ്പ് എന്താണ് ഈ മകള് മരിയൻ ഉടമ്പടി എടുത്തിന് ശേഷം ചെയ്തു പോകുന്നത് എന്നുകൂടി അറിയുന്നത് നല്ലതാണ് വളരെ കൂടി അതിനേക്കാളൊക്കെ അപ്പുറത്ത് ദൈവ കൂടിയിട്ടാണ് മരിയൻ ഉടമ്പടി നിബന്ധനകള് ഈ അമ്മ പാലിച്ചു പോരുന്നത് അതുകൂടാതെ തന്നെ മത്തായി അഞ്ച് നാൽപ്പത്തിയേഴ് തിരുവചനം അനുസരിച്ചുകൊണ്ട് വിശേഷവിധിയായി ഒരു കാര്യം ഈ അമ്മ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കറിയാവുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടം എന്ന് പറഞ്ഞ ഒരു കൊറോണ കാലഘട്ടമാണ് ഈ കൊറോണ കാലഘട്ടത്തിന്റെ അനുബന്ധിച്ചാണ് ഈ അമ്മ കൃപാസനത്തുമായി ബന്ധപ്പെട്ട മരിയൻ ഉടമ്പടിയും അതിന്റെ നിബന്ധനകളൊക്കെ പാലിച്ചു പോരുന്നത് എന്നതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ആയപ്പോൾ ഈ അമ്മയ്ക്ക് ഒരു ചിന്തയുണ്ടായി പ്രത്യേകമായിട്ട് വലിയ വലിയ ആഗോള നിയോഗങ്ങളൊന്നും ഈ അമ്മയുടെ ഈ ഉപവാസത്തിനില്ല പക്ഷെ വളരെ നിഷ്കളങ്കതയോടുകൂടിയുള്ള ആ അമ്മയുടെ ഉപവാസം ദൈവം സ്വർഗം കണക്കിലെടുക്കുകയായിരുന്നു ഈ അമ്മ ചെയ്തത് ഇപ്രകാരമാണ് കാരണം ഞാൻ ആ ഓഗസ്റ്റ് ഒന്നു തൊട്ട് പതിനഞ്ച് വരെ നല്ല ഉപവാസത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ ഒന്നും കഴിച്ചില്ല അതുതന്നെയല്ല ഒരു അരയ്ക്കാൻ പോലും ഒരു മിക്സിക്കകത്ത് ഇടാതെ അരകല്ലേ അരച്ചു പതിനഞ്ച് ദിവസം അല്ലേ ഉള്ള എടുത്തു അതുപോലെ ഒരു നേരം മാത്രം ഇച്ചിരി കഞ്ഞി കുടിച്ച് ബാക്കി മുഴുവൻ നേരവും പ്രാർത്ഥന തന്നെ ഈ ഒരു കാപവാസത്തിന്റെ അവസാനമാണ് ദേവ് വലിയൊരു സന്ദേശം സ്വപ്ന സന്ദേശം ഈ മകൾക്ക് ലഭിക്കുന്നത് അതായത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇതേപോലെ ഒരു സ്വപ്നത്തിലൂടെ ഒരു സിസ്റ്റർ വന്ന് പറയുകയാണ് നിന്റെ ഈ അസുഖം നിനക്ക് ബ്രെയിൻ ക്യാൻസർ ആയിരുന്നു പക്ഷെ നീ സുഖപ്പെട്ടിരിക്കുന്നു ഇങ്ങനെ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി വെളുപ്പിനാണ് ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാകുന്നത് രാവിലെ ഈ മകള് പറയുന്നുണ്ട് ഞാൻ ദേവാലയത്തിലേക്ക് പോയി ഒരു പതിനൊന്ന് മണി മുതൽ എൻ്റെ മൂക്കിൽ നിന്ന് കട്ടകട്ടയായ ഒരു ദ്രാവകം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു അതായത് സ്വപ്ന സന്ദേശത്തെ സ്ഥിരീകരിക്കുന്ന ശരീരത്തിലെ അടയാളങ്ങൾ ഈ മകൾക്ക് ലഭിച്ചു ഇങ്ങനെ തല പെരുക്കുന്ന വേദനയുണ്ട് കാല് കോച്ചി പിടിക്കുന്ന വേദനയുണ്ട് ഇതല്ല ഈ ബ്രെയിൻ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട സിംറ്റംസാണ് ഇതെല്ലാം ഈ അമ്മയ്ക്കുണ്ട് അപ്പോൾ ഈ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണിവരെ തുടർച്ചയായിട്ട് ഈ അമ്മ പറയുന്നുണ്ട് മൂന്ന് ടവലി മാറി മാറി ഉപയോഗിച്ചിട്ടും ഈ മൂക്കിൽ നിന്ന് ഈ ദ്രാവകം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പിന്നീട് മുറ്റത്തേക്ക് ഇറങ്ങി ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു നൈറ്റി എടുത്ത് ഈ ഒരു ദ്രാവകം ഒപ്പാന്ന് വിചാരിക്കുന്നു അപ്പോഴൊക്കെ ഈ അമ്മ പറയുന്നുണ്ട് ഞാൻ എപ്പോഴും ആ സ്വപ്നം അങ്ങനെ ഓർക്കുന്നില്ല പിന്നീട് ഈ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തൽ കൊടുക്കും ഈ ഒരു സ്വപ്നത്തെ പറ്റി ഈ അമ്മ പറയുന്നുണ്ട് എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞായിരുന്നു ഇതിനൊക്കെ ബ്രെയിൻ ആണ് പക്ഷെ നീ സുഖപ്പെട്ടിരിക്കുന്നു അപ്പം മകൻ കുറച്ച് ലോജിക്കായിട്ട് ചിന്തിക്കുന്നത് കൊണ്ട് അതിനെ ഒപ്പോസ് ചെയ്യുന്നത് പോലെ അമ്മ പറയുന്നുണ്ട് കാരണം അമ്മ എപ്പോഴും പറയാറുണ്ട് ഈശോയെ മാതാവിനെയൊക്കെ കണ്ടു എന്ന് അപ്പോൾ കുഞ്ഞുങ്ങളിൽ സ്വാഭാവികമായിട്ടും അത്രയേറെ വിശ്വാസത്തിന് വളർന്നില്ലെങ്കിൽ അവർക്കൊരു സംശയം ഉണ്ടാകും അപ്പൊ ആ ഒരു രീതിയിലാണ് ഈ അമ്മ ഈ കാര്യം പറയുന്നത് പിറ്റേ ദിവസം വലിയൊരു ദൈവിക ഇടപെടൽ ഉണ്ടാവുകയാണ് കാരണം ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ ഈ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെ ഇങ്ങനെ ശക്തമായിട്ടുള്ള ഈ നൊമ്പരങ്ങളിലൂടെ ശാരീരിക നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ അമ്മ ഈശോയോട് പറയുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇത് കൂട്ടു പണിയാണോ ഞാൻ എന്തേലും പ്രാർത്ഥിച്ചായിരുന്നു ഇനി ഞാൻ ഞാനൊരിക്കലും പ്രാർത്ഥിക്കൊന്നുമില്ല ഈ പ്രാർത്ഥിച്ചാൽ എനിക്ക് പേര് നിൽക്കാൻ പോലും പറ്റുവല്ലോ ഇത് എന്നാ വലിയ രോഗം തന്നെ ഞാൻ മടുത്തല്ലോ ഇത് എന്നതായിരുന്നു ഈ തലിക്കാത്ത ഇത്ര ഇരുന്ന് പൊട്ടി പോകാന് ഇതിന്റെ മാത്രം സാധനം എന്നായിരുന്നു എന്നൊക്കെ ഞാൻ ചോദിച്ചു ചോദിച്ചു ഈ പരാതി പറഞ്ഞ് ഈശോയോട് ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത് ഞാൻ ഈശോയും മാതാവിനെയും കാണണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇത് കൂട്ടാണോ കാണിച്ചു തരുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചേ കാരണം ഈ മകൾക്ക് മരിയൻ ഉടമ്പടി എടുത്ത് ഈ മകൾക്ക് ദൈവമായിട്ടൊരു ആത്മബന്ധമുണ്ട് പിറ്റേ ദിവസം പറയുകയാണ് അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്ത് എന്നെ ഒരു മാറ്റം എന്ന് കാണുന്നില്ല ഒന്നും കാണുന്നില്ല പക്ഷേ എന്നോട് ചോദിക്കുകയാണ് ഇന്നലെ വലിയ പരാതി ആയിരുന്നല്ലോ നല്ല സൗണ്ട് നല്ല സൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഈശോയെ പറയാനില്ല അതുപോലെ ഒരു ശാന്തമായിട്ട് ഇന്നലെ വലിയ പരാതി ആയിരുന്നല്ലോ തലയ്ക്ക് അതെന്നെ ഇത്ര കിടന്ന് എന്നെ ഇത്ര പൊട്ടിപ്പോകാൻ എന്നൊക്കെ ചോദിച്ചല്ലോ ഇപ്പം മനസ്സിലായോ എന്ന് ചോദിച്ചാൽ അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഉണ്ടായിരുന്നോന്ന് ഞാനൊരു ചോദ്യം പെട്ടെന്ന് ചോദിച്ചു കാരണം അന്നേരം എനിക്ക് ക്ലിക്കാകുന്നത് കാരണം എനിക്കത് മനസ്സിലായില്ലായിരുന്നു അത് വിറ്റേ ദിവസം എനിക്ക് മനസ്സിലാക്കി തന്നെ കാര്യവും പറഞ്ഞത് അന്നയിച്ചിട്ട് ആ സമയത്താണ് എനിക്ക് മനസ്സിലാകുന്നത് അപ്പോൾ ഈ മകള് ഞെട്ടുകയാണ് കാരണം ശരിയാണ് ഇന്നലെ ഞാൻ അനുഭവിച്ചു കൂട്ടിയ ഒരു ശാരീരിക അവ അവശതകളും എനിക്കില്ല ഒപ്പം തന്നെ ഈശോ ഒരു റിമൈൻഡർ കൊടുക്കും നീ നിന്റെ കാലെന്ന് നോക്കിക്കേ ആ കോച്ചു പിടിക്കുന്ന ഒരവസ്ഥ അതുണ്ടോ എന്ന് നോക്കിക്കേ അപ്പോ ഈ മകള് നോക്കുമ്പോൾ ആ ഒരു അവസ്ഥയും ഇല്ല കാരണം സമ്പൂർണ സൗഖ്യമാണ് ഈ മരിയൻ ഉടമ്പടിയിലെ ദുരന്ത മെസ്സേജ് കൊടുത്തിട്ട് ഈ അമ്മയ്ക്ക് രൂപിതാവ് സ്വർഗം അനുവദിച്ചു നൽകുന്നു വലിയൊരു സാക്ഷ്യമാണിത് കാരണം ഇത് വലിയൊരു ദുരന്തത്തിൽ കലാശിക്കേണ്ട ഈ ദുരന്ത മുഖത്തെ മാതാവ് പുഷ്പം പോലെയാണ് അത് കൈകാര്യം ചെയ്ത് ഈ അമ്മയുടെ ഒരൊറ്റ മരിയൻ ഉടമ്പടിയും ഉപവാസവും വഴി ഈ ഒരു സാക്ഷ്യത്തിലേക്ക് ഈ അമ്മയെ ആനയിക്കുന്നത് ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ഒരുപാട് ചിന്തകൾ എന്റെ മനസ്സിലോട്ട് പോയി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നവംബർ ഇരുപത്തി ഒന്നിന് എൻ്റെ കോൺസെൻട്രേഷൻ ഡേ ആയിരുന്നു അപ്പോ ഞാൻ എന്നോട് പരിചയമുള്ള ഒരുപാട് സുഹൃത്തുക്കളോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൈവിക ഇടപെടലായിരിക്കും കാരണം എന്റെ ലൈഫിനെ മുൻനിർത്തി ഒരുപാട് പേർക്ക് ഒരുപാട് ചോദ്യചിഹ്നങ്ങളുണ്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു സന്യാസ സമൂഹം ഇവിടെ ഇല്ലാത്തടത്തോളം കാലം തീർച്ചയായിട്ടും ജനത്തിന് ഏറെ പ്രത്യേകമായിട്ട് എന്നെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുക സ്വാഭാവികമാണ് പക്ഷെ ഞാൻ എങ്ങനെയാണ് ഇത്രയും നാളിവിടെ നിലനിന്നത് എന്നുള്ളതിന്റെ ഉത്തരം കൂടിയിട്ടാണ് ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നത് കാരണം ദൈവപിതാവ് എന്നെ അഷർ ചെയ്തിരുന്നു എപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജോമോൾ നോട്ട് ചെയ്തോ അതൊരു പ്രത്യേക വർഷമായിരിക്കും അപ്പോ ഞാനിത് പറയാൻ കാരണം ഈ അമ്മയുടെ സാക്ഷ്യത്തെ മുൻനിർത്തി ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ പരിശുദ്ധ ദൈവമാതാവ് എനിക്ക് ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദം തന്നിരുന്നു അതായത് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ ഈ അമ്മ നീണ്ട പതിനഞ്ച് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് പതിനഞ്ചാം ദിവസം അതായത് പരിശുദ്ധ ദേവമാതാവിന്റെ സ്വർഗ്ഗാരോപണ ദിവസം ഇങ്ങനെ ഒരു സ്വർഗത്തിന്റെ സന്ദേശം ഈ അമ്മയ്ക്ക് ലഭിക്കുന്നു ഇതുപോലെ തന്നെ എന്റെ ജീവിതത്തിൽ ഇതേപോലെ ഒക്ടോബർ മാസം മുഴുവനും ഇതേപോലെ ഉപവസിച്ച് കൂടെ ആയിരിക്കാനുള്ള ഒരു പ്രത്യേക സന്ദേശം എനിക്ക് ലഭിച്ചിരുന്നു ഇങ്ങനെ ഉള്ള ഒരു സമയത്താണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലൂർദ് സന്ദർശനവും നടത്തിയത് ലൂർദ് സന്ദർശനം മാത്രമല്ല അവിടെ മരിയൻ ഉടമ്പടി ധ്യാനവും ഒക്കെ നടത്തി ഒപ്പം തന്നെ റോമിലും നടത്തി തിരിച്ചു വരുന്നത് ഇങ്ങനെ ബഹുമാനപ്പെട്ട അച്ഛൻ അതേപോലെ റോമിലെ ധ്യാനവും കഴിഞ്ഞ് തിരിച്ചു വന്ന ദിവസം അതായത് ഒരു ബുധനാഴ്ച ദിവസമായിരുന്നു അന്ന് ഞാൻ ഇന്നും ഉറക്കുന്നുണ്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആധ്യാത്മിക അനുഭവം ഉണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല അത് ഇപ്രകാരമായിരുന്നു വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞതിന് ശേഷം നമ്മളൊക്കെ പറയുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ അലൗകിക സുഗന്ധം ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം എൻ്റെ ഈ കൈകളിൽ എനിക്ക് ബോധ്യപ്പെട്ടു അനുഭവപ്പെട്ടു ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു വിശുദ്ധ കുർബാന സ്വീകരണ ശേഷം എൻ്റെ കയ്യിൽ നിന്ന് ഈ വലിയൊരു അലൗകിക സുഗന്ധം ഇങ്ങനെ വരുന്നു അപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന്റെ മുറിയിൽ കയറിയപ്പോ അച്ഛൻ ഇത് നോട്ട് ചെയ്തു വല്ലാത്ത സുഗന്ധം വരുന്നുണ്ടല്ലോ അപ്പൊ അച്ഛനും ഇതേപോലെ എൻ്റെ കൈയെടുത്ത് ഇങ്ങനെ സ്മെൽ ചെയ്തു എന്നിട്ട് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത് ഇപ്രകാരമാണ് ഞാനും ഇതേപോലെ ലൂർദിൽ പോയപ്പോൾ എനിക്ക് വല്ലാത്ത സുഗന്ധം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു അപ്പൊ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം എൻ്റെ ഉപവാസം നീണ്ടു നിന്നിരുന്നു പ്പോ ദൈവപിതാവ് ഒരു സന്ദേശം നൽകി പരിശുദ്ധ അമ്മ ദൈവ നിന്റെ കൂടെയുണ്ട് നിന്റെ എല്ലാ വിഷയങ്ങളും ഞാൻ കാണുന്നുണ്ട് ഞാനിത് കൂട്ടി പറയാൻ കാരണം എൻ്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ട് ഇത് കൂട്ടി പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിലാണ് അഭിയന്യ പിതാവ് എൻ്റെ കത്ത് ന്യൂൺ ഷേച്ചുകളോട്ട് വിടുന്നതും നവംബർ ഏഴിന് എനിക്ക് ഔദ്യോഗികമായിട്ട് അപ്പൊലിക്യൂൻഷേച്ചറിൽ നിന്ന് അതായത് ഡൽഹിയിൽ നിന്ന് എൻ്റെ ഈ ഒരു സമർപ്പണ സംബന്ധമായിട്ട് നവംബർ ഏഴിനാണ് എനിക്കതിൻ്റെ കത്ത് ലഭിക്കുന്നത് അഭിയോന്നി ആലപ്പുഴ രൂപതീഷ് എന്നെ വിളിച്ചു പറയുന്നു അപ്പൊ ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധ ദൈവമാതാവ് എന്നെ ഒരുക്കുകയായിരുന്നു വലിയൊരു സാക്ഷ്യത്തിനായി ഇങ്ങനെ ഉപവാസത്തിൻ്റെ അനേകം ദൈവാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും ഞാൻ ഇന്നും ഉറക്കുന്നുണ്ട് ഞാൻ സ്കൂളിൽ പോകുന്ന കാലഘട്ടത്തിൽ എൻ്റെ അമ്മ ഒരിക്കലും ഭക്ഷണം കഴിച്ചിരുന്നില്ല അപ്പൊ ഞാൻ ഒരിക്കൽ എൻ്റെ അമ്മയോട് ഈ കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് അമ്മ എന്തുകൊണ്ടാണ് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് രണ്ട് ചേച്ചിമാരാണ് അപ്പോൾ ഞങ്ങള് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അമ്മ ഒന്നും കഴിക്കാറില്ല ഞങ്ങൾ തിരിച്ച് സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴാണ് അമ്മ ഭക്ഷണം കഴിച്ചിരുന്നത് അപ്പൊ ഞാൻ ഒരു ദിവസം അമ്മയോട് ചോദിച്ചു എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ കഴിക്കാത്തത് അപ്പൊ അമ്മ എന്നോട് പറഞ്ഞതാണ് നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പോകുന്ന വഴിക്ക് നടക്കുമ്പോ അതും അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ കളി കളിക്കുമ്പോ ഒക്കെ ഒരുപാട് അപകട സാധ്യതയുണ്ട് അപ്പോൾ ഞാൻ ഭയപ്പെടുന്നു നിങ്ങൾ ഓടിക്കളിച്ച് നിങ്ങളുടെ മുട്ട് പൊട്ടുവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുവോ എന്നൊക്കെ ഭയപ്പെട്ടിട്ടാണ് ഈശോയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഉപവാസം നടത്തുന്നതെന്ന് എനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു കാരണം ആ നീണ്ട വർഷങ്ങൾ അത് എന്റെ പത്താം ക്ലാസ് തീരുന്നവരെ അമ്പോപിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇപ്പോ നമ്മുടെയൊക്കെ ഭവനങ്ങളിലായിരുന്നു ഈ അമ്മയും ഇത് പറയുന്നുണ്ട് എൻ്റെ രണ്ട് മക്കൾക്ക് രണ്ടായിരത്തിഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിലാണ് ഈ അമ്മ പതിനഞ്ച് ദിവസം ഉപസിക്കുന്നത് അപ്പൊ അമ്മ പറയുന്ന പ്രകാരമാണ് എൻ്റെ മക്കൾക്ക് കൊറോണ ബാധിക്കുക ഭവനത്തിനകന്നായിരിക്കുന്ന അമ്മ പറയുന്നുണ്ട് ബാംഗ്ലൂരും കോതമംഗലത്തും ആയിരിക്കുന്ന മക്കൾക്ക് കൊറോണയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉപവാസം നടത്തിയത് പക്ഷേ ദേവപിതാവിന് വലിയൊരു ദുരന്തം അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥന പിതാവ് പ്രയോജനപ്പെടുത്തുന്നത് അപ്പൊ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതുപോലെ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ വലിയ ദൈവിക അടയാളങ്ങൾ സംഭവിക്കും അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ ഒരു സമർപ്പിതയായി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ ഉപവാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയുണ്ട് ഏറെ പ്രത്യേകമായിട്ട് എൻ്റെ അമ്മ അത് ഞാൻ നിങ്ങളോടു പറയാൻ ഈ നിമിഷം ആഗ്രഹിക്കുകയാണ് കാരണം ഒരു ഭവനങ്ങളിൽ നിന്നും ലഭിക്കാത്ത ഒരു ട്രെയിനിങ് ആണ് എന്റെ ഭവനത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചത് വേറെ ഒന്നുകൊണ്ടല്ല മഠത്തിൽ ചേർന്ന് സമർപ്പിത ജീവിതത്തിൻ്റെ മുഴുവൻ ട്രെയിനിങ്ങും പൂർത്തിയാക്കിയ ഒരാളാണ് എൻ്റെ അമ്മ ചങ്ങനാശേരി അതിരൂപത അംഗമായ അമ്മ ബിഷപ്പിന്റെ പ്രത്യേക കൺസെൻ്റോട് കൂടിയിട്ടാണ് സി എസ് എസ് ടി സഭയില് പത്താം ക്ലാസ് കഴിയുമ്പോൾ അംഗമായി ചേരാൻ പോകുന്നത് ചേരുക മാത്രമല്ല സന്യാസത്തിൻ്റെ മുഴുവൻ പരിശീലനം പൂർത്തിയാക്കി പക്ഷേ സന്യാസത്തിന്റെ പരിശീലനം പൂർത്തിയാക്കിയതിനു ശേഷം വെസ്റ്റീഷിന്റെ തൊട്ട് മുമ്പാണ് അമ്മയ്ക്ക് അസുഖം വരുന്നത് അങ്ങനെ മഠത്തിൽ നിന്ന് തിരിച്ചു പോരേണ്ട വന്നു അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാം മുഴുവൻ പ്രയോജനം കിട്ടിയത് ഒരു അർത്ഥത്തിൽ പറഞ്ഞ എനിക്ക് തന്നെയായിരുന്നു കാരണം ദൈവപിതാവ് എന്നെ വളർത്താൻ വേണ്ടിയിട്ട് ഒരു മാതാവിനെ ഏൽപ്പിക്കാൻ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു സന്യാസ പരിശീലനം ആവശ്യമായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത് എന്റെ ഭവനത്തിൽ ജപമാല പ്രാർത്ഥനയോടൊപ്പം എല്ലാ ദിവസവും സകല വിശുദ്ധരുടെ ഇത്തിനെ അടക്കമുള്ള പ്രാർത്ഥന വൈദികരോടുള്ള പ്രാർത്ഥന അടക്കം ചെല്ലുന്ന ഒരു കുടുംബമാണ് നിങ്ങളുടെ ഭവനങ്ങളിൽ എന്നീ കേൾക്കുന്ന ഭവനങ്ങളിൽ നിങ്ങളുടെ മക്കളൊക്കെ ദൈവ ദൈവവിളിക്കായി ഇറങ്ങിത്തിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃപയുള്ള മാതാപിതാക്കൾ പ്രാർത്ഥനയുള്ള ഒരു അന്തരീക്ഷം നിങ്ങളുടെ ഭവനത്തിൽ വേണം ഉപവാസത്തോടു കൂടിയിട്ടുള്ള കണ്ണുനീരോട് കൂടിയിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ നിങ്ങളുടെ മക്കളെ വിശുദ്ധിയുടെ കുടുമുടിയിലേക്ക് ഉയർത്തും തീർച്ചയായിട്ടും എൻ്റെ ഒരു ദൈവിളിക്ക് പിന്നിലും ഈ അമ്മയുടെ പ്രാർത്ഥനയുണ്ട് മാതാപിതാക്കളുടെ പ്രാർത്ഥനയുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകളുണ്ട് അപ്പോൾ ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഒരുപാട് വചനങ്ങൾ ഓടി വന്നു ഈ അമ്മ തന്നെ രണ്ട് വചനങ്ങൾ ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് ദാനിയൽ ആറ് ഇരുപത്തിമൂന്ന് വചനം ദൈവത്തിൽ ആശ്രയിച്ചിരുന്നത് കൊണ്ട് അവന് ഒരു പോറൽ പോലും ഏറ്റില്ല ദാനിയലിന് സിംഹക്കുഴിയിൽ എറിഞ്ഞപ്പോൾ ഒരു ഉപദ്രവവും ഏക്കാതെ ദാനിയൽ രക്ഷപ്പെട്ടു വന്ന ആ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തിരുവചന ഭാഗമാണിത് ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു പോറൽ പോലും ഏക്കില്ല പലരും നമ്മുടെയൊക്കെ ജീവിതത്തെ നോക്കി ഒരു ക്വസ്റ്റ്യൻ മാർക്കായി നമ്മുടെ ജീവിതത്തെ കാണുമ്പോൾ ദൈവ പിതാവിന് നമ്മളെ കുറിച്ച് നീണ്ട പദ്ധതികളുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഞാൻ ഇതേപോലെ രണ്ടായിരത്തി പതിനേഴ് അവസാനമാണ് എനിക്ക് ആർത്രൈറ്റിസ് അസുഖം വരുന്നത് ഈ ഉടമ്പടി ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫനാണ് പറയുന്നത് അതായത് കലപ്പയിൽ കൈവെക്കുന്നതിന്റെ അടയാളമായിട്ടാണ് ദൈവപിതാവ് എനിക്ക് ആ സഹനം തന്നത് കാരണം തീർച്ചയായിട്ടും ഇവിടെ ഒരു കോൺഗ്രിയേഷൻ അറ്റ് പ്രസന്റ് നിലവിലില്ലാത്തതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ തീർച്ചയായിട്ടും അഭ്യൂന്റെ പിതാവിന്റെ പൂർണ്ണ സമ്മതം ഈ ഒരു സന്യാസ സമൂഹം നിലവിൽ വരുന്നതുമായി ബന്ധപ്പെട്ടുണ്ട് നമുക്ക് ഔദ്യോഗികമായ കത്തുമുണ്ട് പക്ഷെ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൃപാസനത്തിൽ വന്നുപോയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൽ നിന്ന് വല്ലാത്ത എതിർപ്പുകൾ ഉണ്ടായിരുന്നു അങ്ങനെ എതിർപ്പുകൾ കൂടിയ സമയത്താണ് എന്നെ സ്വന്തമാക്കി സ്വന്തമാക്കിയെന്ന് എൻ്റെ ഭവനത്തിന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ഒരു വലിയ ശരീരത്തിലെ സഹനം അനുവദിച്ചു നൽകിയത് എന്നായിരുന്നു ബഹുമാനപ്പെട്ട അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞത് അതെനിക്ക് വലിയൊരു വെളിപാടായിരുന്നു കാരണം ഞാൻ പോലും ആ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല രണ്ടാമതായിട്ട് ഈ അമ്മയ്ക്ക് കിട്ടുന്ന വചനം എന്ന് പറയുന്നത് അവൻ തന്നെ നിന്റെ വഴിയൊരുക്കും അതെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മരിയൻ ഉടമ്പടി വഴിയായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് കളങ്കമില്ലാതെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവം തന്നെയാണ് നമ്മുടെ വഴിയൊരുക്കുന്നത് എൻ്റെ വഴിയും ദൈവപിതാവ് തന്നെയാണ് ഒരുക്കിയിട്ടത് എനിക്ക് ഇതിൽ ഉറപ്പുള്ള വിശ്വാസം വിശ്വാസമുള്ളതുകൊണ്ട് തന്നെയാണ് പല എതിർപ്പുകൾ ഉണ്ടായിട്ടും ഞാൻ ഇതിൽ തന്നെ നിലന്നുന്നത് ഇപ്പോൾ ഉടമ്പിടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉറപ്പ് അതാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നതിനാൽ ഒരു പോറൽ പോലും നമുക്ക് ഏൽക്കില്ല അവിടുന്ന് തന്നെ നിന്റെ വഴിയൊരു ഈ രണ്ട് വചനങ്ങളാണ് ഈ അമ്മയ്ക്ക് കിട്ടുന്നത് ഈ സാക്ഷ്യം കേട്ടപ്പോൾ ഒരുപാട് വചനങ്ങൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നു അതിൽ ഒരു വചനം ഇപ്രകാരമാണ് ആമോസ് മൂന്നേഴ് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു വചനമാണ് ദൈവമായ കർത്താവ് തന്റെ പ്രവാചകർക്ക് വെളിപ്പെടുത്താതെ മുൻകൂട്ടി അവരെ താൻ ചെയ്യുന്നത് അറിയിക്കാതെ ഒരു കാര്യവും ചെയ്യുന്നില്ല ഓരോ ദുരന്തങ്ങളുണ്ടാകാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും തൻ്റെ ദാസർക്ക് അവിടുന്ന് വെളിപ്പെടുത്തി കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ വിശ അത് ചെയ്യുകയുള്ളൂ അത് അവരോടുള്ള ഒരു വ്യക്തി ബന്ധമാണ് ഉടമ്പടി ബന്ധമാണ് രണ്ടാമതായിട്ട് എൻ്റെ മനസ്സിലോട്ട് വന്ന വചനം നൂറ്റി പതിനൊന്നാം സംഗീതത്തിന് അഞ്ചാം തിരുവചനമാണ് അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു തൻ്റെ ഉടമ്പടി എപ്പോഴും അനുസ്മരിക്കുന്നു അതെ നീയുമായിട്ട് ദൈവം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തമായിട്ടുള്ളൊരു ഉടമ്പടി ഉണ്ട് ആ ഉടമ്പടിയെ ദൈവപിതാവ് എപ്പോഴും അനുസ്മരിക്കുന്നുണ്ട് അത് തന്നെയാണ് പരിശുദ്ധമ്മ തൻ്റെ സ്തോത്രഗീതത്തിൽ പറയുന്നത് അബ്രഹത്തോടും തന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത അവിടുത്തെ വാഗ്ദാനം അനുസ്മരിച്ചു കൊണ്ടാണ് ഇപ്പോൾ രക്ഷകൻ എൻ്റെ ഉദരത്തിൽ ജനിക്കുവാൻ തിരുമനസായിരിക്കുന്നത് അതെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ കൃപകള് നമുക്ക് അഹങ്കരിക്കേണ്ട ഒരു കാര്യമില്ല കാരണം അത് ഉടമ്പടി വഴിയായി ദൈവപിതാവ് നോട്ട് ബൈ മെറിറ്റിൽ നമ്മളെ ഉയർത്തുന്ന അവിടെ നമ്മളെ ഉയർത്തപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്ന ഒരു മനോഭാവമാണ് വിശ്വാസികളായ നമുക്ക് ഉണ്ടാകേണ്ടത് എന്താണ് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് വചനം അത് എന്നിൽ നിറവേറട്ടെ ഇങ്ങനെയുള്ളൊരു മനോഭാവം ഉണ്ടാകുമ്പോഴാണ് വീണ്ടും വീണ്ടും അവിടുന്ന് നമ്മളെ കൃപയിൽ വളർത്തുന്നത് ഉയർത്തുന്നത് അതിനുള്ള വലിയ കൃപയ്ക്കു വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം ദേവിതാവേ നിത്യമായ ഈ മരിയൻ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്താൻ വേണ്ടി നീ തിരഞ്ഞെടുത്തതിന് ഈ ആലയത്തിലേക്ക് വിളിച്ചതിന് നന്ദി പറയുന്നു ചോയെ അധികമായി പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഷോയെ ഞങ്ങളെ തന്നെ പരിശുദ്ധ അമ്മ സമർപ്പിച്ചതുപോലെ ദേപിതാവിന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ഈശോയുടെ ഹിതം മാത്രം ജീവിതത്തിൽ അനുവർത്തിച്ചുകൊണ്ട് കൊണ്ട് തക്ക സമയത്ത് ക്രിസ്തു സാക്ഷികളായി ഞങ്ങളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവായി ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ ആവയും വരിക